Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ വലിയ അത്ഭുതത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് ബഹിരാകാശത്തുനിന്ന് ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ എടുത്തപ്പോൾ വിശുദ്ധ കഅബയുടെ ഭാഗത്ത് കണ്ട അത്ഭുതകരമായൊരു വെളിച്ചം. ഇത് ഞാനീ പറയുന്നത് ഒരു കെട്ടുകഥയൊന്നുമല്ല, എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വന്ന ഒരു വാർത്തയാണ്. അതായത് ബഹിരാകാശത്തേക്ക് സഞ്ചരിച്ച അവിടെ മുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം മൂന്ന് തവണകളായിട്ട് പോയി നിന്ന അമേരിക്കയിലുള്ള ഒരു ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരെന്തോ എന്തോ ഒരു പെറിറ്റ് എന്നുള്ളൊരു ഒരു ഡോൺ പെറിറ്റ് എന്ന് പേരുള്ള ഒരാൾ. അദ്ദേഹം ബഹിരാകാശത്ത് ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ എടുത്ത സമയത്ത് രാത്രിയിലെ ചിത്രമാണ്. അതായത് അത്രയും എത്ര എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റൻപത് മൈൽ അകലെ, അതായത് ഒരു നാനൂറ് കിലോമീറ്റർ മുകളിൽ നിന്ന് എടുത്തൊരു ഫോട്ടോയാണ്. ആ ഫോട്ടോയിൽ ഫോട്ടോ എടുത്തപ്പോൾ ഭൂമിയിൽ മക്കയുടെ ഭാഗത്ത് കണ്ടൊരു അത്ഭുതകരമായൊരു വെളിച്ചം. ആ വെളിച്ചം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ വഴി ആ ഒരു ഫോട്ടോ പങ്കുവെച്ചു. ആ ഫോട്ടോയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിലും ഇത്രയും ഫോട്ടോ എടുക്കുമ്പോഴും ഈ മക്കയിലെ വിശുദ്ധ കഅബയുടെ ഭാഗത്ത് മാത്രം എങ്ങനെയാണ് ഈ നൂറ് കാണുന്നത്, ഈ വെളിച്ചം കാണുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു, അത്ഭുതത്തിലായിരുന്നു. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച കുറിപ്പിൽ ഇങ്ങനെ പറയുന്നത്, ലോകത്തുള്ള കോടിക്കണക്കിന് മുസ്ലിം വിശ്വാസികൾ ആദരവോടുകൂടി കാണുന്ന ഭൂമിയിലെ മധ്യഭാഗത്തുള്ള അവരുടെ ആരാധനാ കേന്ദ്രമായ വിശുദ്ധ കഅബയുടെ സമീപത്തുള്ള അത്ഭുതകരമായ വെളിച്ചത്തിൻ്റെ ചിത്രമിതാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇന്ന് മാധ്യമങ്ങളിൽ മുഴുവനും ഈ ചിത്രത്തെക്കുറിച്ചുള്ള വർത്തമാനമാണ്. ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതാദ്യമായിട്ടാണ് ഈ ഒരു വിശേഷം, ഈ ഒരു വാർത്ത കാണുന്നതെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതല്ല മറ്റേതെങ്കിലും ചാനലിൽ നിന്നോ മറ്റോ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങളൊന്നും കൂടി പങ്കുവെക്കുക. അപ്പോൾ ഇത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, നമുക്കറിയാം വിശുദ്ധ kaaba എന്നുള്ളത് ഭൂമിയിലെ ഭൂമിയിലെ ആദ്യത്തെ ആരാധനാ കേന്ദ്രമുണ്ടാക്കിയത് വിശുദ്ധ കഅബയാണ്. അതായത് അപകടകരമായ താഴ്വരകൾക്കിടയിലാണ് ഈ വിശുദ്ധ kaaba ഉള്ളത്. കുറേ മലമുകളിലാണ്, ചുറ്റും മലനിരകളാണ്, അതിനിടയിലാണ് ഈ വിശുദ്ധ kaaba ഭൂമിയിൽ സ്ഥാപിച്ചതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള ആരാധനാ കേന്ദ്രം. അപ്പോൾ ആ ഒരു ആരാധനാ കേന്ദ്രം എന്നുള്ളത് ഭൂമിയുടെ ഭൂമധ്യത്തിന് ഭൂ ഭൂമിയുടെ മധ്യത്തിലാണ് ഈ ഒരു വിശുദ്ധ കഅബയുള്ളത് എന്നുള്ളതാണ് ഓരോ മുസ്ലിം വിശ്വാസികളുടെയും വിശ്വാസം അങ്ങനെയാണ്. അപ്പോൾ ബഹിരാകാശത്തേക്ക് പോയിട്ട് അവിടെ താമസിക്കുന്ന സമയത്ത് പത്ത് നാനൂറ് കിലോമീറ്റർ മുകളിൽ നിന്ന് ഏറ്റവും അധികം വലിയൊരു മെഗാ പിക്സൽ എടുക്കാവുന്ന ഒരു ക്യാമറയിലെടുത്തപ്പോൾ ആ അത്ഭുതകരമായൊരു വെളിച്ചം എങ്ങനെ കാണാനിട വന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്ക് രണ്ട് ഭാഗങ്ങളേ ഉള്ളൂ, ഒന്ന് നൂറും ഒന്ന് നാറും. നൂറ് എന്ന് പറഞ്ഞാൽ അത് നന്മയുടെ വെളിച്ചാണ്. നാറ് എന്ന് പറഞ്ഞാൽ അതെന്താണ്? അത് തീയാണ്, അത് തിന്മയുടെ ഭാഗമാണ്. നാറും നൂറും. അതിൽ ഈ ഒരു വെളിച്ചമായിട്ട് കാണുന്നത് അതിൻ്റെ ഒരു നാറാണ്. അപ്പം അതിന് സയൻറ്റിഫിക്കലായിട്ട് പല കാരണങ്ങളും പറയുന്നുണ്ട്. വിശുദ്ധ കഅബയോട് ചേർന്ന് ലക്ഷക്കണക്കിന് എൽ ഇ ഡി ബൾബുകളുണ്ട്. ആ ഒരു എൽ ഇ ഡി ബൾബുകൾ ഒന്നാകെ കത്തുന്ന സമയത്തെടുത്തൊരു ഫോട്ടോ ആയതുകൊണ്ടാണ് ഇതിൽ കാണുന്നത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. മേ ബി ആവാം. പക്ഷേ ലോകത്ത് ലക്ഷക്കണക്കിന് എൽ ഇ ഡി ബൾബുകളുള്ള സ്ഥലങ്ങളാണെങ്കിൽ മൈസൂർ കൊട്ടാരത്തിൻ്റെ കവാടത്തിലും ലക്ഷക്കണക്കിന് ബൾബുകളുണ്ട്. ബഹിരാകാശത്ത് നിന്ന് ഫോട്ടോ കിട്ടലില്ലല്ലോ.
ലോകത്ത് എത്രയോ സ്ഥലങ്ങളിൽ ടൂറിസ്റ്റ് മേഖലകളിലും മറ്റു പലയിടത്തും ലക്ഷക്കണക്കിന് ബൾബുകളുടെ സ്ഥലങ്ങളുണ്ടല്ലോ. എന്താ വിശുദ്ധ kaaba അല്ലാത്ത മറ്റൊന്നിലും ഇത് പതിയാതിരുന്നത്? ഇതിനു മുൻപ് വിശുദ്ധ കഅബയുടെ ചിത്രം പകല് സമയത്ത് പകർത്തിയൊരു ഫോട്ടോ ഇതിനു മുൻപ് ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ രാത്രിയിലെ ഒരു അത്ഭുത വെളിച്ചമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വളരെയധികം അത്ഭുതകരമായ ഒന്നാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് കാണുമ്പോൾ ഉള്ളിൽ വലിയൊരു സന്തോഷമാണ്. എന്താണ് ഈ വിശുദ്ധ kaaba എന്ന് ആദ്യം അറിയണ്ടേ? വിശുദ്ധ കഅബയോടുള്ള ആദരവ് കാണണ്ടേ? മഹാന്മാർ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഹബീബായ നബി ജനിക്കുന്ന മണ്ണിലേക്ക് ആ ഭൂമിയിൽ അള്ളാഹു ആദ്യം കൊടുത്ത ഹബീബായ നബിയോടുള്ള ബഹുമാനമാണ് വിശുദ്ധ kaaba. അതായത് ഹബീബായ നബി ജനിക്കുന്നത് ഈ ലോകം സൃഷ്ടിക്കുന്നതിന് മുൻപ്, ഈ ഭൂമികളും ദിവസങ്ങളും ഉണ്ടാകുന്നതിന് മുൻപ് ഹബീബായ നബിയുടെ നൂറുണ്ടായിട്ടുണ്ട്. ഹബീബായ നബിയുടെ നൂറുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ ഭൂമിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഹബീബായ നബിയുടെ നൂറ് പിന്നീട് അമിനാ ബീവിയിലൂടെ ഒരു മനുഷ്യരൂപത്തിലേക്ക് വന്ന് പിറക്കുന്നത് ഈ മക്കയിലാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ അടയാളം എവിടെ വരണം? അത് മക്കയിൽ വരണ്ടേ? അങ്ങനെ ഉണ്ടാക്കിയൊരു ഭവനമാണ് വിശുദ്ധ kaaba. അപ്പോൾ വിശുദ്ധ കഅബക്ക് പുണ്യം കിട്ടിയത് ഹബീബായ നബിയുടെ ജന്മനാട്ടിലുണ്ടായ ഒരു ഭവനം എന്ന നിലക്കാണെന്നുള്ളതാണ് മഹാന്മാർ പഠിപ്പിക്കുന്ന ഒരു കാര്യം. മാഷാ അല്ലാ, അതിൻ്റെ വിശുദ്ധ കഅബയുടെ അത്ഭുതങ്ങളൊന്നും പറഞ്ഞാൽ നിൽക്കൂല. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ വിശുദ്ധ kaaba നേരിട്ട് കണ്ട ആളുകളുണ്ട്, ഒന്ന് താഴെ ഒന്ന് ആ സന്തോഷം ഒന്ന് പങ്കുവെക്കണം. നിങ്ങൾ ഏത് വർഷത്തിലാണ് കണ്ടത് എന്ന് ഓർമ്മ ഉണ്ടെങ്കിൽ ഇന്ന വർഷം ഞങ്ങൾ ഇന്ന തവണ ഇത്ര തവണ കണ്ട ആളുകളുണ്ടെങ്കിൽ, നമ്മളൊക്കെ സ്വപ്നത്തിൽ ഒരുപാട് തവണ കണ്ടു വിശുദ്ധ kaaba. നേരിട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ നേരിട്ട് കണ്ട പോലെയാണ് ഞാൻ ഒരുപാട് മനസ്സിലങ്ങനെ കണ്ടതുകൊണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ വിശുദ്ധ kaaba നേരിട്ട് കാണാനുള്ള ഭാഗ്യം ലഭിച്ച ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം, ആ സന്തോഷം ഒന്ന് പങ്കുവെക്കുക. ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും വിശുദ്ധ kaaba നേരിട്ട് കാണാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. കഴിയും ഇൻഷാ അല്ലാ ഉംറയായിട്ടോ ഹജ്ജായിട്ടൊക്കെ പോവാൻ. അപ്പോൾ ആ ഒരു വിശുദ്ധ kaaba ഇതിൻ്റെ മേലെന്ന് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഈ ഒരു ഡോൺ പെറ്റിറ്റ് എന്ന് പറയുന്ന ഒരാൾ ഫോട്ടോ എടുക്കുകയാണ്. അദ്ദേഹം ഇതിന് മുൻപും അദ്ദേഹത്തിന് ഒരുപാട് പേറ്റന്റ് ഉള്ള ആളാണ്, ഒരുപാട് ബഹിരാകാശത്ത് പലതിലും പേര് അദ്ദേഹത്തിൻ്റെ പേരാണ്, ലോകമറിയപ്പെടുന്ന ഒരു ഒരു ബഹിരാകാശ സഞ്ചാരിയാണ്. അദ്ദേഹമാണ് ഈ പറയുന്നത് ഇത് ഇത് വലിയൊരു അത്ഭുതമാണ് ഈ വെളിച്ചം എങ്ങനെ കാണുന്നു എന്നുള്ളത്. ഇത് നമ്മുടെ കുറേ ആൾക്കാരുണ്ട്, കുറേ എന്താ പറയുക മുസ്ലിം പേരുള്ള കുറേ യുക്തിവാദികളെന്ന് തോന്നുന്ന ആളുകൾ, ഏയ് ഇതൊക്കെ കള്ളത്തരമാണ്, ഇത് ഇതിലൊക്കെ ഇപ്പം എന്താ ഇപ്പോൾ ഒരു പ്രത്യേകത ഉള്ളത്, ഇതിപ്പോൾ അവിടുന്ന് ബൾബിൻ്റെ വെളിച്ചല്ലേ. ബൾബിൻ്റെ വെളിച്ചാണെങ്കിൽ ലോകത്ത് വേറെ എത്ര സ്ഥലങ്ങളിൽ ബൾബുണ്ട്, എത്ര വെളിച്ചങ്ങളുണ്ട്, അതിൻ്റെ അപ്പുറം കാണാതെ കാണാനതൊക്കെ അതിലേക്ക് കണ്ണിൽ പെടണ്ടേ. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഹബീബായ നബിയോടുള്ള ഇഷ്ടം ഇഷ്ടങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കൂടി വരികയാണ്. അതിങ്ങനെ കാണുമ്പോൾ തന്നെ അത് ഹജറുൽ അസ്വദാണെങ്കിലും അതൊക്കെ അവിടെ ഉണ്ടായതൊക്കെ ഹബീബായ നബിയുമായി ബന്ധപ്പെടുത്തിയിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാർത്ത എനിക്ക് ഭയങ്കര സന്തോഷമായതിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പങ്കുവച്ചതാണ്. കൂട്ടത്തിൽ ഇൻഷാ അല്ലാ വേറൊരു സന്തോഷം പങ്കുവെക്കാനുണ്ട്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് മദ്രസ അധ്യാപന ജോലി ഉപേക്ഷിച്ചിട്ട് ഒരു പത്ത് പതിനൊന്ന് വർഷത്തിലേറെയായി. ഇപ്പോൾ ഇതാ ഇൻഷാ അല്ലാ നാളെ മുതൽ ഒരു മദ്രസയിൽ, എൻ്റെ വീടിനടുത്തുള്ള ഒരു മദ്രസയിൽ മദ്രസ അധ്യാപകനായിട്ട് വീണ്ടും ഞാൻ ജോലി സ്റ്റാർട്ട് ചെയ്യുകയാണ്. താൽക്കാലികമാണ്. അതായത് അവിടെ ഉസ്താദ് ഇല്ലയെന്ന് കേട്ടപ്പോൾ തൽക്കാലം ഒന്ന് നിൽക്കാവോ എന്ന് ചോദിച്ചപ്പോൾ ഇൻഷാ അല്ലാ നിന്ന് കളയാം. അപ്പോൾ എനിക്കൊരുപാട് രാവിലെ മദ്രസയിൽ പോവുകയാണെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് ആ ഒരു ശീലമില്ല. എൻ്റെ ഒരു ലൈഫിൽ ഞാൻ കോളേജ് പഠിക്കണ കാലത്തെ മദ്രസ പഠിപ്പിക്കുന്ന ഒരാളാണ്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് മദ്രസ അധ്യാപകനായിട്ട് മാറിയ ഒരാളാണ്. അങ്ങനെ നീണ്ടൊരു വർഷം ഞാൻ അധ്യാപകനായിരുന്നു. അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഇപ്പം അധ്യാപകനല്ല. അപ്പം ഇൻഷാ അല്ലാ നാളെ എൻ്റെ നാടിനടുത്തുള്ള കൊടക്കാട്ടുകുന്നിൽ മദ്രസയിൽ ഞാൻ അധ്യാപകനായിട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ദ്വാരം ഉൾപ്പെടുത്തുക. പഴയ കാ എന്താ പറയുക, ഇപ്പോഴത്തെ പുതിയ മദ്രസയുടെ എക്സ്പീരിയൻസ് ഇപ്പം എനിക്കറിയില്ല എങ്ങനെയാണ് എന്നുള്ളത്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഏറ്റവും അധികം മദ്രസയിൽ നിന്ന് എനിക്ക് എൻജോയ് ചെയ്തൊരു മദ്രസ പെരുമ്പടപ്പ് അയിരൂര് മഅദനുൽ മദ്രസയിലാണ്. അതെൻ്റെ ഒരു ജീവനാണ്. ഞാൻ അവിടെ രണ്ട് തവണ, അതായത് ഒരിക്കൽ ജോലി ഉപേക്ഷിച്ച് പോയിട്ട് വീണ്ടും അവിടെ വന്ന് നിന്നിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഒഴിവാക്കി പോകുന്നതാണ്. പിന്നെ അയിരൂരിനോളം ഞാൻ സ്നേഹിച്ചൊരു മദ്രസ വേറെ ഉണ്ടാവില്ല. കാരണം ഇവിടെ നമുക്ക് നമ്മളായിട്ട് തന്നെ നിൽക്കാം. അവിടുത്തെ ആളുകൾ അത്രയും സ്നേഹമുള്ള ആളുകളാണ്. എനിക്ക് ഭക്ഷണം തന്ന ഒരുപാട് വീട്ടുകാരുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളിലൊരു എൻ്റെ നാടിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു നാടാണ് അയിരൂർ എന്നുള്ളത്. അയിരൂരാണ് ഞാൻ മദ്രസയിൽ പോയി നിന്നിട്ടുള്ളത്. കുറേ മദ്രസ നിന്നിട്ടുണ്ട്. മണൽ മദ്രസ നിന്നിട്ടുണ്ട്, തെങ്ങിൽ കുറച്ച് നേരം നിന്നിട്ടുണ്ട്, ഇല്ലത്ത് മദ്രസ ഒക്കെ, പെരുമ്പടപ്പ് ഒക്കെ എൻ്റെ നാടിനടുത്തുള്ള പ്രദേശമാണ്. പക്ഷേ എൻ്റെ നാട്ടിൽ എന്നെ നിൽക്കുന്നത് ആദ്യമാണ്. നാട്ടിൽ നിൽക്കുക എന്നുള്ള വലിയ റിസ്ക്കിയാണ് നാടായതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം എപ്പോൾ വേണമെങ്കിലും നിർത്തി പോരണം എന്നുള്ള രീതിയിലാണ് ഞാൻ പോണത്. കാരണം നമുക്കതുകൊണ്ട് ഒരു പ്രയാസം ഉണ്ടാവരുതല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ നിൽക്കണ സമയത്ത് പുറത്ത് നാട്ടിൽ നിൽക്കണ പോലെയല്ല നമ്മുടെ നാട്ടിൽ തന്നെ മദ്രസ അധ്യാപകനാവുക എന്നുള്ളത്. എന്തായാലും നിങ്ങളൊക്കെ ദുആയിലുണ്ടാവുക. മദ്രസയിലൊക്കെ ഒരു അധ്യാപകനാവണത് ഒരിക്കലും ഞാനൊക്കെ മദ്രസയിലെ അധ്യാപകനായതൊരു ശമ്പളം നോക്കിയിട്ടല്ല, ഒരു ബർക്കത്താണ്. മദ്രസയിലെ അധ്യാപകനായിട്ട് കിട്ടുന്ന തുക എത്ര ചെറുതാണെങ്കിലും നമുക്കതിൽ വളരെ വലിയൊരു ബർക്കത്തുണ്ടാവും ആ ഒരു തുകക്ക് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് മദ്രസ ജോലിയൊന്നും ഞാൻ ശ്രമിച്ചിട്ടുമില്ല. ഒരിക്കലും മദ്രസയിൽ അധ്യാപകനാവാൻ മദ്രസ ഒഴിവാക്കിയതിന് ശേഷം ഞാൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ അവിടുത്തെ ഒരു ഉസ്താദ് നാടിനടുത്തുള്ള ഒരു ഇ കെ സിലബസിലുള്ള ഒരു മദ്രസ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളിതിന് മുൻപ് ജോലി ചെയ്ത എല്ലാ മദ്രസയിലും ഇ കെ സിലബസ് തന്നെ ആയിരുന്നു. ഒരു മദ്രസ എ പി സിലബസ് ആയിരുന്നു കേട്ടോ. ഇല്ലത്ത് പെരുമ്പടപ്പ് ഇല്ലത്ത് മദ്രസ എ എ പി സിലബസ് ആയിരുന്നു. ബാക്കിയുള്ള മദ്രസകളൊക്കെ എന്താണ് ഇ കെ സിലബസ് ആണ്. അപ്പോൾ എൻ്റെ മക്കൾ പഠിക്കുന്നതിൻ്റെ നാട്ടിലുള്ള എ പി സിലബസിലാണെങ്കിലും ഇപ്പം ഞാൻ ജോലി ചെയ്യാൻ പോണത് ഇൻഷാ അല്ലാ ഇ കെ സിലബസ്. പിന്നെയൊക്കെ എം എസ് ആറൊക്കെ എന്തായി, എം എസ് ആറൊക്കെ ഉണ്ടായിരുന്നു, എം എസ് ആറൊക്കെ പുതുക്കേണ്ടി വരുമോ എന്തോ. എൻ്റെ നമ്പറൊക്കെ ഞാൻ കളഞ്ഞു, ഇനി മദ്രസയിൽ നിൽക്കേണ്ടി വരില്ലല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നിങ്ങളെ ദുആയിലുണ്ടാവുക.
കൂട്ടത്തിലെ ഈ ഒരു മക്കത്തെ ഈ ഒരു അത്ഭുതം, ഇതൊരു അത്ഭുതം തന്നെയാണ്. ഇതിനോട് പരിഹാസവും ഇതിനോട് പുച്ഛമൊക്കെ ഉള്ള ആളുകളുണ്ടാവും. ഓ, വിശുദ്ധ kaaba നാനൂറ് കിലോമീറ്റർ മുകളിൽ നിന്ന് എടുത്തിട്ട് ഫോട്ടോയിൽ ആ ഒരു വെളിച്ചം എങ്ങനെ കണ്ടു എന്നുള്ളത്, അത് അള്ളാഹുവിൻ്റെ നൂറാണ്. അത് അള്ളാഹുവിൻ്റെ നൂറ് കാണും. ആ നൂറ് എന്നുള്ളതാണ് നമ്മുടെ ഉള്ളിലുള്ള റഹ്മത്ത്, ഹബീബായ റസൂലുള്ളാഹിൻ്റെ റഹ്മത്തിൻ്റെ ഒരു ഭാഗമാണ്. ആ വിശ്വാസമുള്ളവർക്കേ ഇതിൻ്റെ ഒരു അത്ഭുതം ഫീൽ ചെയ്യുള്ളൂ. അല്ലാത്തവർക്ക് ഇതിൽ സയൻറ്റിഫിക്കലായിട്ട് ആൻസർ കണ്ടെത്തും. അപ്പം ഇൻഷാ അല്ലാ നിങ്ങൾ ഈ ഒരു സംഭവം മക്കത്തെ ഈ ഒരു വിഷയം കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.